ആ, ഈ കാടൊക്കെ ഒന്ന് നോക്ക്. ഉം, എന്താ ഭംഗി കാണാൻ അല്ലേ? ആഹാ, നല്ല തണുപ്പുമുണ്ട് ഇവിടെ. എന്താ കാറ്റും, നല്ല സുഖമുണ്ട് ഇതിലോട്ടിങ്ങനെ നടക്കാൻ അല്ലേ? ഏയ്, എന്താടാ? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുന്നതാ. നിങ്ങൾ ഈ കാട്ടിൽ പെട്ടുപോയതാണോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് ടൂർ വന്നതാണോ? കുറെ സമയമായി നല്ല കാറ്റാ തണുപ്പാന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ ആസ്വദിക്കുന്നു. വല്ല പ്രേതോ മൃഗോ കൊല്ലുന്നതിന് മുന്നേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്. ബായും പോലെ നിൽക്കാണ്ട് വേഗം നടന്നൂടെ. കുഞ്ഞാമിത്ത പറഞ്ഞതൊക്കെ ശരി തന്നെയാടാ. അതെ അതെ, ഇവിടെ നല്ല തണുപ്പും കാറ്റൊക്കെ ഇല്ലേ? ഈ മരമൊക്കെ നോക്ക്, എന്താ ഭംഗി കാണുവാൻ. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ആ, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്ന് ബായും പോയിട്ട് നടന്നേ. ഇക്രു, അമ്മിണി, നിങ്ങളും ഈ പെണ്ണുങ്ങളെ പോലെ ഇവിടെ ടൂർ വന്നെന്നാണ് വിചാരിക്കുന്നത്? എന്താടാ, എന്തിനാടാ നീ ഇങ്ങനെ ചൂടാവുന്നത്? ഡാ, നിങ്ങൾക്കൊന്നും എന്താടാ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകാത്തത്? നമ്മുടെ ജീവൻ വരെ ഇവിടെ അപകടത്തിലാണുള്ളത്. ഡാ, അതൊക്കെ അറിയാടാ. പിന്നെ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ കളിക്കുന്നത്? ഡാ, എന്തായാലും നമ്മളെ ആ പ്രേതമല്ലെങ്കിൽ ഏതെങ്കിലും മൃഗം കൊല്ലും. അപ്പോൾ നമ്മൾ ഏത് നിമിഷവും മരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പായില്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? നമുക്ക് നമ്മുടെ ഓരോരോ നിമിഷവും ആസ്വദിക്കാം. ഇങ്ങനെ വെറുതെ പേടിച്ചു നിന്നിട്ടെന്താ?
ഉം, അത് അവൻ പറഞ്ഞത് കാര്യമാണ്. എന്തായാലും നമ്മൾ ഈ കാട്ടിൽ നിന്നും ജീവനോടെ തിരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏയ്, അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ജീവനോടെ തന്നെ തിരിച്ചു പോകാം. അതെങ്ങനെ? എന്തെങ്കിലും വഴിയുണ്ടാകും, നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഈ കാട്ടിൽ പെട്ടു, ഇനി പറഞ്ഞിട്ടെന്താ? ഇവിടെയുള്ള ഓരോരോ നിമിഷവും നമുക്ക് ആസ്വദിക്കാം, അല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാനില്ല. ഉം, അതന്നെ. ഡാ ഇക്രു, നീ വാ, നമുക്ക് ഈ മരത്തിലിരുന്ന് ഊഞ്ഞാലാടാലോ. ഈ ഊഞ്ഞാലാ? അതെവിടെ? ഇതാ കുഞ്ഞാമിത്ത, ഇതാ ഞാൻ പറഞ്ഞ ഊഞ്ഞാലി. ഏ, അതെന്ത് ഊഞ്ഞാലാ? ഇത് ഈ മരത്തിലുണ്ടാകുന്ന വള്ളിയാണ്. ഇതിൽ പിടിച്ച് ഇങ്ങനെ ആടിക്കളിക്കുവാൻ നല്ല രസമാ. ആണോ? ആ കുഞ്ഞാമിത്ത, നിങ്ങൾ വാ. എന്നാൽ അവിടെ നിൽക്ക്, ഞാനും വരുന്നേ. എന്താ ഏന്റി, വാ, പിടിച്ച് കയറി. ശരിക്കും നിങ്ങളെ ഇവിടുന്ന് കാണുമ്പോഴില്ലേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള കൊരങ്ങനെ പോലെയുണ്ട്. ആ സൽമാൻ പറഞ്ഞത് ശരിയാ. നിങ്ങൾ വായി തുറന്നാൽ ഇങ്ങനത്തെയാ പറയൂലേ കുഞ്ഞാമിത്ത? അതിന് ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞല്ലോ. നിങ്ങളെ കുറ്റം പറഞ്ഞ തന്നെയാ. ഈ അതെവിടുന്നാ? അല്ല, നീ ഇവിടെ ഉണ്ടേനാ? എന്താ? അല്ല, നേരത്തെ ഇനി വലിയ ഡയലോഗ് ഒക്കെ പറഞ്ഞത് കേട്ടിക്കല്ലോ, എന്നിട്ട് ഫസ്റ്റ് നീ ആ മരത്തുമ്മക്കാരി പോയത്? ആ, അതെ ഏന്റി പറഞ്ഞത് കാര്യ. നീ നേരത്തെ വലിയ ഡയലോഗ് ഒക്കെ പറഞ്ഞിക്കല്ലോ സൽമാനെ. അത് പിന്നെ മര്യാദക്ക് പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ മൂക്കും കുത്തി വീഴും. ഡൈക്രു, നീ അങ്ങോട്ട് മാറിയേ, ഞാനും ഒന്ന് പിടിച്ച് ഊഞ്ഞാലാടട്ടെ. ഉം, ഇനി ആടിക്കോ ഏന്റി, ആ വള്ളിയിൽ തന്നെ പിടിച്ചാടിക്കോ. ഏത് ഈ വള്ളിയിലാ? ഏ, അതെന്നാ സൗണ്ട്? സൽമാൻ വീണോ? ആ സൽമാനെ, ഈ ഇവൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെന്നാ സൗണ്ട് കേട്ടത്? അതിന് ഞാനല്ല വീണത്.
എടാ, എന്തോ ഒരു മൃഗത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ, എന്റെ കുഞ്ഞാമിത്ത, ഒരു മൃഗത്തിന്റെ സൗണ്ട് അല്ല അത്. നിങ്ങൾ ആ പാവം മനുഷ്യന്റെ കാല് ചവിട്ടണ്ട. ഈ കാലാ?
കാല് കാല്. അയ്യാ.
ഈ ഇയാൾക്കിതെന്നാ പറ്റിയത്? അയ്യോ, എന്ത് പറ്റി ചേട്ടാ? വേറെന്ത് പറ്റാനീ? നിങ്ങളൊക്കെ ഓരോരു വള്ളിയിൽ പിടിച്ച് തൂങ്ങുന്നത് കണ്ടിട്ട് അയാളും ഒരു വള്ളിയിൽ പിടിച്ച് തൂങ്ങിയതാ. എന്നിട്ടോ? എന്നിട്ട് നിങ്ങൾ കാണുന്നില്ലേ ദാ ചക്ക വീണതുപോലെ വീണത്?
അയ്യാ കുഞ്ഞമ്മേ, ഒന്നെന്റെ കൈ പിടിക്കുവാ.
കുഞ്ഞമ്മിയല്ല, കുഞ്ഞാമി.
ഓ അയ്യാ. മക്കളെ, നിങ്ങളൊന്നും ഇതിന്മേൽ പിടിച്ചിട്ട് ആടി കളിക്കണ്ട, എന്നെപ്പോലെ ഇടിഞ്ഞ് താഴോട്ട് വീഴും.
അല്ല ചേട്ടാ, എന്തെങ്കിലും പറ്റിക്കോ?
ഇനി എന്ത് പറ്റുവാൻ, മനുഷ്യന്റെ എല്ല് മുതൽ പല്ല് വരെ പൊട്ടിയെന്നാ തോന്നുന്നത്.
കുട്ടികൾ കളിക്കുന്നത് കണ്ടിട്ട് കിളവനായ താനെന്തിനാടോ അങ്ങനെ കളിച്ചത്?
കിളവിയായ നീയും കളിക്കാൻ വന്നിനല്ലോ.
ആരാടാ കളവി? എന്താടാ? നിങ്ങൾ കിളവിയാണ് പോലും, കിളവി. ആഹാ, നിന്നെ ഞാനിന്ന് ശരിയാക്കി തരടാ. കൊറേ കാലമായി അവൻ ഓരോന്ന് പറയുന്നു. അയ്യോ കുഞ്ഞാമിത്ത, കാല് പിടിച്ച് വലിക്കരുതേ. ഇപ്പൊ ശരിയാക്കി തരടാ. കുഞ്ഞാമിത്ത, നിങ്ങൾ തമാശ കളിക്കല്ല. ആരാ പറഞ്ഞത് തമാശയാണെന്ന്? ഞാൻ കാര്യം തന്നെയാ കളിക്കുന്നത്. അയ്യോ കുഞ്ഞാമിത്ത, ഞാൻ തല അടിച്ച് വീഴും. വീഴട്ടെ, അതിനെന്താ? അയ്യോ മാറിക്കോ, എന്റെ കാല് സ്ലിപ്പായി. എന്റെ അള്ളോ, എന്റെ മൂക്ക് പഞ്ചറായിന്നാ തോന്നുന്നത്. അയ്യോ, വല്ലതും പറ്റിയോ? അയ്യോ, ആ, എന്റെ മൂക്കിന് എന്തെങ്കിലും പറ്റിക്കാ? ആ ഏന്റി, പറ്റിക്ക്. എന്റെ അള്ളോ, എന്റെ മൂക്കിന് എന്തൊക്കെയോ പറ്റി. എന്തൊക്കെയല്ല ഏന്റി, ഒരു ചപ്പാണ് പറ്റിയത്. ഈ ചപ്പ? ഞാൻ വിചാരിച്ചെന്റെ മൂക്ക് പോയിന്ന്. ഒന്ന് എണീറ്റ് പോയൂട്.